അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെയും എങ്കക്കാട് ഗവൺമെന്റ് ITIയുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മാർച്ച് 25 ചൊവ്വാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം നിർവഹിക്കും. ഗവൺമെന്റ് ITI superintendent സ്റ്റില്ലി തോമസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിൻ ക്ലാസിന് Vadakkanchery Excise Range Grade Preventive Officer E T Rajesh class എടുക്കും. ക്ലബ്ബ് സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, ക്ലബ്ബ് ഖജാൻജി വ്യാസൻ പുഴയ്ക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും.
വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെയും എങ്കക്കാട് ഗവൺമെൻറ് ITIയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നു. മാർച്ച് 25-ാം തീയതി ചൊവ്വാഴ്ച 10 മണിക്ക് നമ്മുടെ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
എങ്കക്കാട് ഗവൺമെൻറ് ITI മാരാത്തുകുന്നത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിൽ, എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൽ ഈ കഴിഞ്ഞ 2024-25, അതായത് ഈ നടപ്പ് വർഷത്തിൽ ഏറെക്കുറെ രണ്ട് നാല് പദ്ധതികൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. 50-ഓളം വരുന്ന യുവതി യുവാക്കളാണ് ഈ വെൽഫെയർ സെന്ററിൽ പഠിക്കുന്നത്, ഈ ITI സ്ഥാപനത്തിൽ പഠിക്കുന്നത്. അവർക്കുള്ള ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ക്ലാസ്സാണ് ബഹുമാനപ്പെട്ട നമ്മുടെ എക്സൈസ് റേഞ്ച് രാജേഷ് പ്രിവന്റീവ് ഓഫീസർ നടത്തുന്നത്. ധാരാളം ക്ലാസ്സുകൾ നടത്തിയിട്ടുള്ള പരിചയസമ്പന്നനായിട്ടുള്ള ഒരു പരിശീലകനാണ് ശ്രീ രാജേഷ്. അദ്ദേഹത്തിന് ഒരുപാട് ക്ലാസ്സുകൾ ഇതുവരെ ലഭിച്ചു കഴിഞ്ഞു. അദ്ദേഹമായിരിക്കും ക്ലാസ്സിന് നേതൃത്വം വഹിക്കുന്നത്.
VCV news, Vadakkanchery.
You are watching VCV News.